കേരളത്തിന്റെ വിവിധ ജില്ലകളിലും കേരളത്തിന് വെളിയിലും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്ത് കർത്താവായ യേശു ക്രിസ്തുവിനെ പ്രകീർത്തിക്കുക, ഉയർത്തുക, അവന്റെ മാറ്റമില്ലാത്ത സുവിശേഷം ഘോഷിക്കുക എന്ന ഏക ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തി മൂന്നാം തീയതി ആരംഭിച്ച പ്രവർത്തനമാണ് ഇമ്മാനുവൽ മിഷൻ ടീം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു സഭാ പ്രവർത്തനമല്ല. വിവിധ സഭകളിൽപ്പെട്ട ദൈവദാസന്മാരെ ക- പ- ഒരുമിച്ച് നിർത്തിക്കൊണ്ട് സുവിശേഷീകരണം എന്ന ലക്ഷ്യം മാത്രമാക്കി പ്രവർത്തിക്കുന്ന സംഘടനയാണത്. ദൈവത്തിന്റെ കൃപയാൽ കഴിഞ്ഞ ഈ രണ്ട് വർഷങ്ങൾ കൊണ്ട് ഏകദേശം അഞ്ഞൂറോളം സ്ഥലത്ത് പരസ്യങ്ങൾ നടത്തുവാൻ കേരളത്തിനകത്തും പുറത്തുമായി വലിയവനായ ദൈവം ഞങ്ങളെ സഹായിച്ചു. എല്ലാ ചൊവ്വാഴ്ചയും ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് പേരടങ്ങിയ ദൈവദാസന്മാരും ദൈവദാസന്മാരും സഹോദരിമാരും ഉൾപ്പെട്ട സംഘം കേരളത്തിന്റെ വിവിധ പഞ്ചായത്തുകളിൽ യാത്ര ചെയ്ത് അവിടെയുള്ള അനേക ഭവനങ്ങൾ സന്ദർശിച്ച് അനേകയിടങ്ങൾ പരസ്യവും നടത്തി ആയിരക്കണക്കിന് ലഘുലേഖകൾ വിതരണം ചെയ്ത് എല്ലാ ചൊവ്വാഴ്ചയും പ്രവർത്തനം ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ദൈവം വെച്ചാൽ അടുത്ത ചൊവ്വാഴ്ച പുളിയനം കേന്ദ്രമാക്കി ആണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. നിങ്ങൾ ഈ പ്രവർത്തനം ഓർത്ത് പ്രാർത്ഥിക്കണം. കൂടാതെ മാസത്തിൽ അഞ്ച് ദിവസം വേറിട്ട് വെച്ച് വിവിധ ജില്ലകളിൽ കടന്നുപോയി അവിടെയുള്ള പ്രാദേശിക ഏത് സഭയായിക്കോട്ടെ, ആ സഭയോട് ചേർന്ന് അവരുടെ മായി സഹകരിച്ച് പ്രവർത്തിച്ച് ആ ദേശങ്ങൾ സുവിശേഷം അറിയിക്കുക എന്നുള്ള ഒരു ക്രമീകരണം കൂടെ ഈ സംഘടനയുടെ കീഴിലുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒക്ടോബറിൽ നോർത്ത് ഈസ്റ്റിലുള്ള ഏകദേശം പതിനാറ് സ്റ്റേറ്റുകളിലും ഭൂട്ടാൻ, നേപ്പാൾ എന്ന രാജ്യങ്ങളിൽ കടന്നുപോയി ഏകദേശം പതിനൊന്ന് പേരടങ്ങിയ ടീമും വണ്ടിയിൽ വാഹനത്തിൽ യാത്ര ചെയ്ത്, ഞങ്ങൾക്ക് ഭാഷ അറിയില്ല, ഹിന്ദി അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല, പക്ഷേ ഒന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയും, ആ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ആ ഗ്രാമ ഗ്രാമങ്ങളിൽ കൂടെ പട്ടണം കൂടെ കടന്നുപോയി, സംസ്ഥാനം കടന്നുപോയി. ഓരോരോ ഗ്രാമങ്ങൾ കടന്നു പോകുമ്പോഴും കണ്ണീരോടെ യേശുവിനെ അറിയാത്ത കോടിക്കണക്കിന് ജനങ്ങളുടെ മധ്യത്തിലൂടെ കടന്നുപോയി. കർത്താവെ, ഇവർക്ക് ദൈവ വെളിച്ചം കൊടുക്കണമേ, ഈ ദേശത്ത് സുവിശേഷം വ്യാപിക്കണമേ, ഇവിടെയുള്ള ദൈവദാസന്മാരെ ബലപ്പെടുന്ന ശക്തീകരിക്കണമേ, ഗുണവേണ്ടി കാട്ടാക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിപ്പാൻ കഴിഞ്ഞ ഒക്ടോബർ മാസം ഒരു മാസം നീണ്ട ഒരു പ്രവർത്തനം ചെയ്യുവാൻ വലിയ ദൈവം ഞങ്ങളെ സഹായിച്ചു. അതേപോലെ ദൈവത്തിന് ഹിതമെങ്കിൽ ഈ അടുത്ത ഒക്ടോബർ മാസം നോർത്ത് വെസ്റ്റിനെ കേന്ദ്രീകരിച്ച് ഏകദേശം പന്ത്രണ്ടോളം കാശ്മീർ വരെയുള്ള സ്റ്റേറ്റുകളിൽ, പടിഞ്ഞാറ് വെസ്റ്റുള്ള എല്ലാ സ്റ്റേറ്റുകൾ കൂടെ യാത്ര ചെയ്ത് പോയി ഓരോ ഗ്രാമങ്ങൾക്ക് വേണ്ടി, പട്ടണങ്ങൾക്ക് വേണ്ടി, സംസ്ഥാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന ബലപ്പെട്ടാണ്. ഇമ്മാനുവൽ മിഷൻ ടീമിന് വേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം.